Everyone, I am Karunakaran. അറിയുക, മറ്റ് ബുധനാഴ്ചയാണ്, രാവിലെ പതിനൊന്ന് മണി വരെയാണ് നിങ്ങളുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സമയം. അതിന് മുമ്പിൽ എല്ലാവരും, അതായത് നാളെ മറ്റന്നാൾ രണ്ട് ദിവസമാണ് നിങ്ങൾക്ക് ഫലത്തിൽ കിട്ടുക ഓപ്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇന്നലെ ഇന്നുമായിട്ട് കോളേജുകളെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടും റാങ്കിൻ്റെ കറക്റ്റ് ചെയ്യാൻ, കോളേജ് റാങ്കിങ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരുപാട് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഒരു ചെറിയ മൂന്ന് ജില്ല, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ പറ്റിയിട്ട് നല്ല എഞ്ചിനീയറിംഗ് കോളേജുകളെ പറ്റി ഒരു വീഡിയോ ചെയ്ത് തരാമെന്ന് കുട്ടികളോട് പറഞ്ഞിരുന്നു. അത് പ്രകാരം ചെയ്യുന്നതാണ്. കോഴിക്കോട് ജില്ലേനെ പറ്റി ആദ്യം പറഞ്ഞുതരാം. കോഴിക്കോട് ജില്ലയിലെ നമ്പർ വൺ എഞ്ചിനീയറിംഗ് കോളേജാണ് Government College of Engineering G C Kozhikode, College of Engineering Kozhikode. Kozhikode corporation ഏരിയയിൽ തന്നെയാണ്, വെസ്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. റിസൾട്ടിലും പ്ലേസ്മെൻറ്റിലും മുന്നിലാണ്. എന്നാൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരിൻ്റെ പുറകിലേ വരുള്ളൂ. കാരണം അതിന് സ്ഥലപരിമിതി പരിമിതികളുണ്ട്. ചെറിയ ക്യാമ്പസാണ്, അതുകൊണ്ടാണ് വളരാൻ ബുദ്ധിമുട്ടാണ് അവിടെ. എന്തായാലും നല്ല കോളേജാണ്, ചെറിയ ഫീസായിരിക്കും, എന്തായാലും ഓപ്ഷൻ കൊടുക്കാം. Government Engineering College Kozhikode number one. പിന്നെ ജില്ലയിൽ നമ്പർ വൺ ആയിരിക്കുന്നത് കോളേജ് രണ്ടിനുള്ളത് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് വടകരയാണ്. എൻ എച്ചിൽ നിന്നും പോവുകയാണെങ്കിൽ പയ്യോളിയിൽ നിന്നും പോകാം, വടകരയിൽ നിന്നും അവിടേക്ക് പോകാൻ എളുപ്പ അടുത്ത വഴിയുണ്ട്. വലിയ ക്യാമ്പസാണ്, നല്ല ഇൻഫ്രാസ്ട്രക്ചറും പ്ലേസ്മെൻറ്റും ഉള്ള നല്ല കോളേജാണ്. കേപ്പിൻ്റെ കീഴിലുള്ള ഈ കോളേജ്. പക്ഷേ റാങ്കിങ്ങിൽ തലശ്ശേരീൻ്റെ പുറകിലേ വരുള്ളൂ. ആ ഇതിനിടെ ഞാൻ ഒരു റാങ്ക് പ്രെഡിക്റ്റർ ഒരിക്കൽ ഒരിക്കൽ കൂടെ കാണിക്കുന്നു. നിങ്ങളെ റാങ്ക് ഈ പ്രെഡിക്റ്ററിൽ നിങ്ങളുടെ റാങ്ക് കിട്ടിയ റാങ്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് കോളേജിലാണ് കിട്ടാൻ സാധ്യതയുള്ളതെന്നുള്ളത് പറഞ്ഞു തരും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മുകളിലായിട്ട് മറ്റുള്ള കോളേജ് അറേഞ്ച് ചെയ്യാം. ഒന്ന് കുറച്ച് കോളേജ് താഴെയും കൂടി കൊടുക്കാം. ചേരാൻ ഉഗ്ര ആഗ്രഹിക്കുന്ന കോളേജിൽ മാത്രമേ ഓപ്ഷൻ കൊടുക്കാൻ പാടുള്ളൂ. ഈ പ്രാവശ്യം വളരെ ശ്രദ്ധിക്കണം. അപ്പം ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പറ്റുകയാണെങ്കിൽ ഉപയോഗിച്ചോളൂ. അടുത്തത് കോഴിക്കോട് ജില്ല ഞാൻ പറഞ്ഞു. അടുത്തത് കണ്ണൂർ ജില്ലയാണ്. ജില്ലയിലെ കണ്ണൂർ ജില്ലയിലെ number one engineering college Government College of Engineering G C കണ്ണൂരാണ്. ഗവൺമെൻറ് കോളേജ് ആയതിനാൽ തന്നെ ഒരു കൊല്ലത്തെ ഫീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പത്തായിരം രൂപയ്ക്കൊക്കെ ഒരു കൊല്ലം പഠിക്കാൻ പറ്റും. റിസൾട്ടിലും പ്ലേസ്മെൻറ്റും മുന്നിൽ മുൻനിരയിൽ തന്നെയുള്ള കോളേജാണ്. കഴിഞ്ഞ വർഷം റിസൾട്ടിലെ സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തായിരുന്നു കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് റിസൾട്ടിൽ. ഈ പ്രാവശ്യം അല്പം പുറകിലേക്ക് പോയി. കണ്ണൂർ ജില്ലയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തലശ്ശേരിയാണ്. തലശ്ശേരി ടൗണിൽ നിന്നും കൂത്തുപറമ്പ് ഭാഗത്തേക്ക് ഒരു ആറ് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തും. ഒരു നല്ല റിസൾട്ടും നല്ല പ്ലേസ്മെൻറ്റും നല്ല എക്സ്പോഷറുള്ള സ്ഥിരം അധ്യാപകരും ഉള്ള ഒരു കോളേജാണ് തലശ്ശേരി. ഫ്രീഡം ഉണ്ട്, പിന്നെ സ്പൂൺ ഫീഡിങ് ഇല്ല.
എല്ലാ ക്ലബ്ബുകളും കുറേ ക്ലബ്ബുകളും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എല്ലാം ഒരു പരിധിവരെ ആക്റ്റീവാണ്. തിരഞ്ഞെടുക്കാം രണ്ടാമത്തെ കോളേജ് കണ്ണൂർ ജില്ലയിലെ. ജില്ലയിൽ മൂന്നാം സ്ഥാനത്തുള്ളത് വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജാണ്. അത് കണ്ണൂരിൽ നിന്നും forty five kilometres again away മലയോര മേഖലയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഓട്ടോണമസ് എഞ്ചിനീയറിംഗ് കോളേജാണ്. പിന്നെ എഞ്ചിനീയറിംഗ് നല്ല റിസൾട്ടും ഉള്ള കോളേജാണ്. തലശ്ശേരിയിലെ ഒരു പാരൻറ്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞ് അതൊരു ഓവർ സ്ട്രിക്റ്റാണ് വിമൽ ജ്യോതി എന്ന്. ഞാൻ പിന്നെ ഇഷ്ടം പോലെ അവർ ബ്രാഞ്ചുകൾ കമ്പ്യൂട്ടർ സയൻസ് ആവശ്യം വന്നപ്പോൾ ഇഷ്ടം പോലെ ബ്രാഞ്ചുകൾ അവർ തുടങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ എന്തോ അപാകതയുണ്ടെന്ന് പറയുകയായിരുന്നു ആ പാരൻറ്റ്. ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്: കത്തോലിക് മാനേജ്മെൻറ്റിൻ്റെ കോളേജുകളിൽ സ്ട്രിക്റ്റ് കാണും. നിങ്ങളുടെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ തലശ്ശേരിയിലുള്ള Sacred Heart High School, Saint Joseph ഹൈസ്കൂളൊക്കെ ഒരു കോൺവെൻറ്റ് സ്കൂളിൻ്റെ സ്റ്റൈലില്ലേ, ഒരു അതുപോലുള്ളൊരു സ്റ്റൈല് കുറച്ചൊക്കെ അവിടെയും കാണും പഠിപ്പിക്കാൻ വേണ്ടി. പിന്നെ കൂടുതൽ ക്യാമ്പസിൽ കമ്പ്യൂട്ടർ സയൻസിൻ്റെ കൂടുതൽ ബാച്ച് തുടങ്ങുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഓട്ടോണമസ് ആയതുകൊണ്ട് അതിന് അവർക്ക് കഴിയും. അപ്പോൾ വിമൽ ജ്യോതിക്ക് ശേഷം അടുത്തത് കണ്ണൂർ ജില്ലയിൽ നാലാം സ്ഥാനത്തുള്ളത് പയ്യന്നൂരിലുള്ള Sreenarayana Sreenarayana Guru college of engineering ആണ്. എൻ എച്ചിൽ നിന്നും ആറ് കിലോമീറ്റർ, പയ്യന്നൂർ ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള കോറോം എന്ന സ്ഥലത്താണ് അതുള്ളത്. ഭൗതിക സൗകര്യങ്ങൾ ഏറെയുള്ള നല്ലൊരു കോളേജാണ്, ഇൻഫ്രാസ്ട്രക്ചർ നല്ല കോളേജാണ്. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഡോക്ടർ ലീന പ്രിൻസിപ്പളായതിനു ശേഷം അതിൻ്റെ തലവരയെ മാറി. റിസൾട്ടിലും പ്ലേസ്മെൻറ്റിലും കോളേജ് റേറ്റിങ്ങിലെല്ലാം നല്ല മുന്നേറ്റമുണ്ടായി. ഈ എറണാകുളത്തെ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ലേ, അതുപോലെ ഒരു സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി ക്യാമ്പസ് പ്രിൻസിപ്പളാണ് ഡോക്ടർ ലീന. നല്ല മാറ്റമാണ് ആ കോളേജിൽ വന്നിട്ടുള്ളത് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട്. റിസൾട്ടിലും പ്ലേസ്മെൻറ്റിലും നല്ല മുന്നേറ്റം നടത്തി. ഡോക്ടർ പിന്നെ കോളേജിലെ വിദ്യാർത്ഥി ഒരു പ്രിൻസിപ്പൾ ലീനക്ക് അയച്ച ഒരു മെസ്സേജ് ഞാൻ കഴിഞ്ഞ ലവിങ് ടീച്ചേഴ്സ് എന്ന ഒരു വീഡിയോയിൽ ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ നല്ല കുട്ടികളായിട്ട് നല്ല റിലേഷൻ കീപ്പപ്പ് ചെയ്യുന്ന ഒരു പ്രിൻസിപ്പളാണ്. അതുകൊണ്ട് തന്നെ നല്ല മുന്നേറ്റം ഉണ്ടായി. കണ്ണൂർ ജില്ലയിലെ മറ്റൊരു നല്ല എഞ്ചിനീയറിംഗ് കോളേജാണ് മട്ടന്നൂരിലുള്ള സെൻറ്റ് തോമസ് എഞ്ചിനീയറിംഗ് കോളേജ്. തലശ്ശേരിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും nearly thirty kilometres away away option കൊടുക്കാം, നല്ല കോളേജാണ്. കാസർഗോഡ് ജില്ല കൂടി പറയാം. കാസർഗോഡ് ജില്ലയിലെ രണ്ട് എഞ്ചിനീയറിംഗ് കോളേജാണ് ഉള്ളത്. രണ്ടും ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജുകളാണ്. ഒന്ന് L B S college of engineering Kasaragod, രണ്ട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തൃക്കരിപ്പൂർ. രണ്ടും ഉന്നത നിലവാരം പുലർത്തുന്ന കോളേജുകളാണ്. ധൈര്യമായിട്ട് ഓപ്ഷൻ കൊടുത്തോളൂ. Thank you friends, see again.